Hey once again, hello gamers, welcome back. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നിങ്ങളെല്ലാവരും തംബ്നെയിൽ കണ്ടിട്ട് ഞെട്ടി വന്നവരായിരിക്കാം. അതെ, സീസൺ അപ്ഡേറ്റ് എന്ന് കേട്ട് ഞെട്ടി വന്നവരായിരിക്കാം. സോ അതിലൊരു സംഗതി ഉണ്ട്. സീസൺ അപ്ഡേറ്റിനെ പറ്റി എല്ലാവരും ഇപ്പോൾ ഈ FC 25 വരാൻ പോവുകയാണ്. എല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കുമല്ലോ, the ultimate version. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. മൊത്തം എല്ലാവർക്കും ടെൻഷനാണ്, അക്കൗണ്ട് പോകുമോ ഇല്ലയോ എന്ന്. സോ എന്താണ് സംഭവം, ഏതാണ് സംഭവം നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കുന്നുണ്ട്. അതേപോലെ അടുത്തതായിട്ട് വരാൻ പോകുന്ന ഇവൻറ്റിനെ പറ്റിയിട്ട് ഞാൻ സംസാരിക്കുന്നുണ്ട്. കാരണം എല്ലാവരും അടുത്ത ഇവൻറ്റ് അപ്ഡേറ്റ് ഇട്, ഇവൻറ്റ് അപ്ഡേറ്റ് ഇടുന്ന് പറയുന്നുണ്ടായിരുന്നു. കുറേ ദിവസമായി അപ്ഡേറ്റ് വന്നിട്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, കുറേ പ്രശ്നങ്ങൾ നടുവിൽ നിൽക്കുന്നതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റാഞ്ഞതാണ്. സോ ലാസ്റ്റ് നമ്മളിട്ട വീഡിയോ തന്നെ വ്യൂസ് കുറവാണ്. സോ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതിൻ്റെ വീഡിയോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചാനൽ ചെക്കൗട്ട് ചെയ്താൽ മതി. നമ്മൾ പാക്ക് ഓപ്പണിംഗ് ആണ്, ഇതേവരെ കണ്ട കണക്കത്തെ പാക്ക് ഓപ്പണിംഗ് അല്ല, നമുക്ക് ഫുൾ ലക്കായിരുന്നു. സോ കുറേ സാധനങ്ങൾ കിട്ടി, നല്ല രീതിക്ക് നമ്മൾ അക്കൗണ്ട് സെറ്റായ ഒരു പാക്ക് ഓപ്പണിംഗ് ആയിരുന്നു. സോ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കാണണം. അപ്പം നമ്മളെ ഇന്നത്തെ കണ്ടൻറ്റ് എന്ന് പറയുന്നത് ഇവൻ്റ് ആൻഡ് അപ്ഡേറ്റ്സിനെ പറ്റിയിട്ടും നമ്മളെ FC അപ്ഡേറ്റിനെ പറ്റിയിട്ടുമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ കണ്ടൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒന്നുമില്ല, ഈ ഒരു വീഡിയോ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ മച്ചാന്മാരും ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ ഓളി സെറ്റ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളെ ഒരു ഫ്രണ്ടിനെങ്കിലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിലെ ചർച്ചാ വിഷയമായിരുന്നു ഈ ഒരു അപ്ഡേറ്റിനെ പറ്റിയുള്ളത്. അതാണ് ഈ ഒരു കണ്ടൻറ്റിലോട്ട് എന്നെ വഴി വെച്ചത്. അതേപോലെ തന്നെ നമ്മളെ ഇൻസ്റ്റ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റയിലൂടെ ഫോളോ ചെയ്യുക. അതിൽ നിങ്ങൾക്ക് വന്ന് മെസ്സേജൊക്കെ അയക്കാവുന്നതാണ്. ഇൻസ്റ്റ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. വാട്സപ്പിനെ കാട്ടി കുറച്ചുകൂടെ നല്ലത് ഇൻസ്റ്റ ആയിരിക്കും. പിന്നെ എൻ്റെ സെക്കൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സെക്കൻഡ് ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. അപേക്ഷയാണ്. ആ ഒരു ചാനലിൽ മറ്റ് ഗെയിമിംഗ് കണ്ടൻസ് വരുന്നതാണ്. ആ ഒരു ചാനൽ എനിക്ക് ഈ ഒരു മാസത്തിനുള്ളിൽ 3K അടിക്കണമെന്നുണ്ട്. സോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. സോ ഗൈസ്, അപ്പോൾ നമുക്ക് അറിഞ്ഞല്ലോ, Copa final, Euro final, Euro Spain ജയിച്ചു, കോപ്പ അർജൻറ്റീന ജയിച്ചു. സോ അപ്പോൾ നമുക്കിപ്പോൾ രണ്ട് ഇവൻറ്റുകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സോ ഇതിപ്പോൾ തീരാറായിട്ടുണ്ട്. അതിൻ്റെ ബേസിൽ ഇനിയിപ്പോൾ കുറേ അധികം ഇവൻറ്റുകൾ വരും. ഒന്ന് ഷേപ്പ് ഷിഫ്റ്റർ കേട്ടോണം, ഒന്ന് ഷേപ്പ് ഷിഫ്റ്റർ ആയിരിക്കും വരുന്നത്, പിന്നൊന്ന് ഹാൾ ഓഫ് ലെജൻസ് ആയിരിക്കും, പിന്നൊന്ന് വരാൻ പോകുന്നത് സൺഷൈൻ ബാളേഴ്സ് എന്ന് പറഞ്ഞൊരു ഇവൻ്റാണ്. സോ ഇതാണ് നമുക്ക് ഈ ആഴ്ച വരാൻ പോകുന്ന ഇവൻറ്റ്, സൺഷൈൻ എന്ന് പറഞ്ഞ ഈ ഒരു ഇവൻറ്റ്. സോ ഇതിൻ്റെ ഒരു ലൈവ് നമുക്ക് ഈ വരുന്ന ചൊവ്വാഴ്ച അർദ്ധരാത്രി പ്രതീക്ഷിക്കാം. അതായത് ഇന്ന് അർദ്ധരാത്രി നമുക്കിതിൻ്റെ ഒരു ലൈവ് ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നാളത്തോടെ ഈ ഒരു ഇവൻറ്റിൻ്റെ ഫുൾ രൂപം നിങ്ങൾക്ക് ഞാൻ വീഡിയോയിലൂടെ എത്തിച്ചേരുന്നതായിരിക്കും. സോ നാളെ ഇതിൻ്റെ ഒരു ടു നൈറ്റ് അപ്ഡേറ്റ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഒഫീഷ്യലി EA തന്നെ പറഞ്ഞതാണ്. സോ നമുക്ക് ഗെയിമിലൊക്കെ അത് അപ്ഡേറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. സോ സൺഷൈൻ ബാളേഴ്സ് എന്നോ അങ്ങനെയാണ് ഈ ഒരു ഇവൻറ്റിൻ്റെ പേര്. സോ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഇവൻറ്റിൻ്റെ കുറച്ച് കാർഡ് കോൺസെപ്റ്റുകൾ കിട്ടിയിട്ടുണ്ട്. സോ നമുക്ക് അതൊന്ന് ആദ്യം നോക്കാം, അതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് പോവാം.
ഓക്കെ ഗൈസ്, അപ്പോൾ സൺഷൈൻ ബാളേഴ്സിനകത്ത് ഹാലൻഡ് ഉണ്ട്, മോട്രിക് ഉണ്ട്, കെവിൻ ഡി ബ്രൂണി ഉണ്ട്, വാൻഡേക്ക് ഉണ്ട്, ടെർസ്റ്റജൻ ഉണ്ട്, അങ്ങനെ കുറച്ച് പേരൊക്കെയാണ് പറയാൻ കഴിയുന്നത്. സോ ഇതിൽ കുറേ പ്ലേയേഴ്സ് കാണുമായിരിക്കും. ഇതിൽ ആരെങ്കിലുമൊക്കെ വരത്തുള്ളൂ, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, അടുത്ത വലിയ ഇവൻറ്റ് ഇതായിരിക്കും. കാരണം ഇതിനൊരു ചലഞ്ച് മോഡ് വരെ പറയുന്നുണ്ട്. ഇതിനൊരു ചലഞ്ച് മോഡ് കാണും. അതിൻ്റെ ഫൈനൽ റിവാർഡ് എന്ന് പറയുന്നത് 90+ OVR ഉള്ളൊരു ഹൈ എൻഡ് അല്ല, 90+ OVR ഉള്ളൊരു കുഴപ്പമില്ലാത്തൊരു കാർഡായിരിക്കും കിട്ടുന്നത്, റാൻഡം ആയിരിക്കും. സോ ഇത് അത്യാവശ്യം നല്ലൊരു ഇവൻ്റ് ആയിരിക്കും. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് സൈഡ് ഇവൻറ്റുകളും വരാം. ഷേപ്പ് ഷിഫ്റ്റർ ഓൾറെഡി വന്നു. സോറി, ഷേപ്പ് ഷിഫ്റ്ററിനെ ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു. ഷേപ്പ് ഷിഫ്റ്ററിൻ്റെ സ്പിന്നായിട്ട് വന്നായിരുന്നു. ഞാൻ ഗെയിം കുറച്ച് ദിവസമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ദിവസമായിട്ട് ഞാൻ ഗെയിം ആക്റ്റീവ് അല്ലാത്തതുകൊണ്ടാണ് ഷേപ്പ് ഷിഫ്റ്ററിൻ്റെ എന്തോ സ്പിന്നായിട്ട് വന്നെന്നാണ് തോന്നുന്നത്. ഇനി വരാനുള്ള ഹാൾ ഓഫ് ലെജൻസും ഈ ഒരു ഇവൻറ്റുമാണ്. ഇത് രണ്ടുമായിരിക്കും കോപ്പയ്ക്ക് പകരവും യൂറോയ്ക്ക് പകരവും വരുന്നത്. അപ്പോൾ കോപ്പ യൂറോ തീരുന്നതിന് മുമ്പ് നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ചധികം കാർഡുകളും കൂടി ഈ ഒരാഴ്ച ചിലപ്പോൾ അപ്ഡേറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. സോ വരാൻ പോകുന്നത് കോപ്പയിലായിരിക്കണം. ആദ്യം നമുക്ക് കോപ്പയിൽ വരാൻ പോകുന്ന കാർഡുകളെ സെക്ഷൻ നോക്കാം. ഓക്കെ, നമുക്ക് വരാൻ പോകുന്ന ടീം ഓഫ് the tournament എന്ന് പറഞ്ഞ സെക്ഷനാണ്. അതിൽ വിനീഷ്യസിൻ്റെ കാർഡ്, മെസ്സിയുടെ കാർഡ്, അതേപോലെ തന്നെ ലൗതാറോയുടെ ഒരു കാർഡ് എന്തായാലും വന്നേ പറ്റൂ. കാരണം പവർ പാക്ഡ് ഗെയിം പ്ലേ ആയിരുന്നു, സോറി പെർഫോമൻസ് ആയിരുന്നു പുള്ളിക്കാരി ഈ വട്ടത്തെ കോപ്പയിൽ. പുള്ളിയുടെ നിർണായക ഗോളിലാണ് അർജൻറ്റീന കപ്പടിച്ചത് തന്നെ. അല്ലേ പിന്നെ അറിയാമല്ലോ, പെനാൽറ്റി പോകും, മാർട്ടിനസ് തട്ടിക്കളയും, നമ്മൾ കപ്പടിക്കുക, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. പിന്നെ ബ്രസീലിൻ്റെ പ്ലേയേഴ്സ് ഉണ്ട്, കൊളംബിയയുടെ പ്ലേയേഴ്സ് ഉണ്ട്. ഓക്കെ, കൊളംബിയയുടെ പ്ലേയേഴ്സിനും വേണം. ടീം ഓഫ് the tournament എന്ന് പറഞ്ഞൊരു സെക്ഷനിൽ കുറച്ച് പ്ലേയേഴ്സ് അപ്ഡേറ്റ് ആവാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നു. ഓൾറെഡി മെസ്സിയുടെ കാർഡുണ്ട്, ഇനിയൊരു കാർഡ് വരുമോ എന്ന് എനിക്കറിയില്ല. ഇത് ജസ്റ്റ് കോൺസെപ്റ്റാണ്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളടുത്ത് കൂടുതൽ പ്രതീക്ഷ വെക്കേണ്ടതെന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ യൂറോയുടെ ഒരു സെക്ഷനും വന്നിട്ടുണ്ട്. യൂറോയുടെ സെക്ഷനിൽ സ്പെയിൻ, ഇംഗ്ലണ്ട് പ്ലേയേഴ്സിനെ ചേർത്ത് വെച്ചിട്ടുള്ള സെക്ഷനാണ്. സോ ഞാൻ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അത് ഫൈനൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് ലാസ്റ്റ് ഫൈനൽ മാച്ച് വെച്ചിട്ടാണ് യൂറോയുടെ. സോ എന്തായാലും നമുക്ക് അതും കൂടെ ഒന്ന് നോക്കാം. ഓക്കെ, ടീം ഓഫ് the ടൂർണമെൻറ്റിനകത്ത് നോക്കുകയാണെങ്കിൽ നെതർലാൻഡ് പ്ലേയേഴ്സും ഉണ്ട്. പക്ഷേ ഫൈനലിസ്റ്റിൽ കൂടുതലും വരുന്നത് ഇംഗ്ലണ്ട് ആൻഡ് സ്പെയിൻ പ്ലേയേഴ്സൊക്കെയാണ്. പക്ഷേ ബ്രൂണോ ഫെർണാണ്ടസും ഉണ്ട് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച കോൺസെപ്റ്റ് ഇതല്ലായിരുന്നു, അത് വേറെ കോൺസെപ്റ്റ് ലിസ്റ്റായിരുന്നു. ഇതിനകത്ത് പിന്നെ കുറച്ച് മിക്സഡ് ആയിട്ട് പ്ലേയേഴ്സ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത് കാണിക്കുന്നത്. സോ എന്തായാലും ഇങ്ങനെ രണ്ട് സെക്ഷൻ വരുമായിരിക്കാം, എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ലേ ഇതിനെ പറ്റിയിട്ട് ഞാൻ ഒഫീഷ്യൽ അപ്ഡേറ്റുകളൊന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ കോൺസെപ്റ്റ് ആയതുകൊണ്ട് മാത്രമേ ഞാൻ നിങ്ങളടുത്ത് പറയുന്നേ ഉള്ളൂ. ഇനി ഞാൻ വന്നിട്ട് പറഞ്ഞില്ല എന്ന് പറയില്ല. എല്ലാവരും ഇവൻ്റ് അപ്ഡേറ്റ് ഇട്, ഇവൻ്റ് അപ്ഡേറ്റ് ഇടുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അതും കൂടെ ഒന്ന് എടുത്ത് ഈ ഒരു നിമിഷത്തിൽ പറയുകയാണ്. സോ വന്നില്ലെങ്കിൽ നിങ്ങൾ എന്നെ തെറിയൊന്നും വിളിക്കല്ലേ, എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ്. സോ എന്തായാലും വരുമായിരിക്കാം, നമുക്കൊരു 50% രണ്ടിനും ചാൻസ് വെച്ചേക്കാം. സോ എന്തായാലും ഇനി അടുത്തതായിട്ട് നമുക്ക് വരാൻ പോകുന്നൊരു സംഗതി പറയാം, യൂണിവേഴ്സൽ ടോക്കൺ എന്ന് പറഞ്ഞൊരു സംഗതി. അതിൻ്റെ ഒരു താണ്ട് ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ പോലത്തെ ഒരു സംഗതി നമുക്ക് ന്യൂസ് സെക്ഷനിൽ വന്നിട്ടുണ്ട് ഗെയിമിൽ. എന്താണ് യൂണിവേഴ്സൽ ടോക്കൺ, എന്തിനാണ് ഉപയോഗിക്കുന്നത്, എപ്പോൾ കിട്ടും? ഈ മാസം 18-ാം തീയതി തൊട്ട് നമുക്ക് ഗെയിമിൽ വരാൻ പോകുന്നൊരു സംഗതിയാണ് യൂണിവേഴ്സൽ ടോക്കൺ എന്ന് പറയുന്നത്. വേറെ ഒന്നുമില്ല, നമ്മളെ കോമ്പറ്റീറ്റീവ് ടോക്കൺ ഉണ്ടല്ലോ, ഡിവിഷൻ റൈവൽസ് കളിക്കുമ്പോൾ കിട്ടുന്നത്, അതിന് പകരം അല്ലെങ്കിൽ അതിൻ്റെ കൂടെ നമുക്കിനി കിട്ടാൻ പോകുന്ന ടോക്കണാണ് യൂണിവേഴ്സൽ ടോക്കൺ. ഈ ഒരു ടോക്കൺ വെച്ചിട്ടുള്ള കുറേ എക്സ്ചേഞ്ചുകൾ ഇപ്പോൾ ഓൾറെഡി സ്റ്റോറിലുണ്ട്. ഇനി നിങ്ങൾക്കൊരു ടോക്കൺ കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ചിട്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ എനിക്കൊന്ന് 1000-ന്റെ 2000-ന്റെയൊക്കെ ഉണ്ട്. ഇനി കോമ്പറ്റീറ്റീവ് ടോക്കണ് പകരം യൂണിവേഴ്സൽ ടോക്കൺ എന്ന് പറഞ്ഞാൽ ഒരു ഗോൾഡ് സാധനമായിരിക്കും നമുക്ക് വരുന്നത്. ജൂൺ 18-ാം തീയതി തൊട്ടാണ് വരുന്നത്. അതായത് ഈ വരുന്ന വ്യാഴാഴ്ച തൊട്ടാണ് ഈ ഒരു സംഗതി നമുക്ക് ഗെയിമിലോട്ട് വരാൻ പോകുന്നത്. സോ അതും കൂടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ നമ്മൾ ഏകദേശം ഇവൻറ്റിൻ്റെ കാര്യങ്ങളെല്ലാം സൈഡ് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് വന്നു. ഇനി നിങ്ങളെല്ലാവരും കാത്തിരുന്ന ആ ഒരു അപ്ഡേറ്റിലോട്ട് പോകാം. The ultimate FC mobile അല്ലെങ്കിൽ FC 25, അതിനെ പറ്റിയിട്ടാണ് നമ്മളെ സംസാരം. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് അവസാനം സെപ്റ്റംബർ ആദ്യമായിട്ടാണ് നമുക്ക് സെപ്റ്റംബർ ആദ്യമായിട്ടാണെന്നല്ല, സെപ്റ്റംബർ ആദ്യ വീക്കൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമുക്ക് FC mobile എന്ന് പറഞ്ഞ ഗെയിം വരുന്നത്. അതോടെ ഈ ഒരു ഗെയിമിൻ്റെ ഗ്രാഫ് കുത്തനെ പോയിക്കൊണ്ടിരുന്നത് ഡിമ്മെന്ന് താഴോട്ട് വീണതാണ്. അതിനുശേഷം അത്ര അങ്ങോട്ടൊരു സുഖകരമല്ലായിരുന്നു. പിന്നെ ഇപ്പോഴൊക്കെയാണ് കുറച്ചൊക്കെ ഒരു രസമായി തുടങ്ങിയത്. അപ്പം എല്ലാവരും ഇങ്ങനെ ആലോചിക്കുന്നുണ്ടായിരിക്കും, പഴയ അക്കൗണ്ടുകളെല്ലാവരും മിസ് ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങളെ പഴയ അക്കൗണ്ടിലെ പഴയ OVR എത്രയാണ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുന്നവരെല്ലാം കമൻറ്റ് ചെയ്യുക. എനിക്ക് 110ഓ 108ഓ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. സോ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവരും കഴിഞ്ഞ വട്ടത്തെ ആ ഒരു ഞടുക്കത്തിരിക്കുകയാണ്. അത്രയും കഷ്ടപ്പെട്ട് 120 ഒക്കെ OVR ആക്കിയവരെ അക്കൗണ്ടുകളെല്ലാം പോയി. അപ്പോൾ വീണ്ടും ഒരു സീസൺ അപ്ഡേറ്റ് വന്ന് വീണ്ടും അക്കൗണ്ടുകൾ പോകുമെന്നായിരിക്കും എല്ലാവരെയും സംശയം. കാരണം കാശൊക്കെ കൊടുത്ത് അക്കൗണ്ടുകൾ മേടിക്കുന്നവരുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് കണ്ടിട്ട് നിങ്ങൾ തുള്ളാനേ പോണ്ട. കാരണം അത് ഫിഫ PC വെർഷൻ്റെയാണ് FC 25 എന്ന് പറഞ്ഞ അപ്ഡേറ്റ്. അൾട്ടിമേറ്റ് വെർഷൻ വരുന്നത് PC വെർഷനാണ്. അതെ, അപ്ഡേറ്റ് ആവുകയാണ് ഫിഫ PC version. അതേപോലെ കൺസോൾ വെർഷൻ 25 ഓട്ടെ 2025 വെർഷനായിട്ട് അപ്ഡേറ്റ് ആകുമ്പോഴാണ് നമുക്കിത് വരുമ്പോഴത്തേക്ക് സെപ്റ്റംബർ ആവുമായിരിക്കാം, അല്ലെങ്കിൽ ഒക്ടോബർ ഓഗസ്റ്റൊക്കെ ആവാം, സോറി ഒക്ടോബർ നവംബറൊക്കെ ആവാം. വന്നാലും നിങ്ങളാരും പേടിക്കൊന്നും വേണ്ട. എനിക്ക് തോന്നുന്നില്ല നമ്മുടെ ടീമൊക്കെ ചേഞ്ച് ആവുമെന്ന്. സീസൺ അപ്ഡേറ്റ് വന്ന് ഇനിയൊരു ടീം ചേഞ്ചും കൂടെ വന്നു കഴിഞ്ഞാൽ ഒരു ഗെയിം നശിക്കും. ഓൾറെഡിയേ നശിച്ചിരിക്കുകയാണ്. ഇനി അങ്ങനെയും കൂടെ വന്നു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. എന്തായാലും നിങ്ങളിപ്പോൾ ഒന്നും പേടിക്കേണ്ട, ഇപ്പോൾ ഒന്നും വരത്തില്ല. അപ്ഡേറ്റിന് അക്കൗണ്ട് പോകാതിരിക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്യുന്ന വീഡിയോ ഇടണം, പ്രിപ്പറേഷൻ വീഡിയോ ഇടണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴേ പറഞ്ഞത്, ആരും പ്രിപ്പയർ ചെയ്യണ്ട. അങ്ങങ്ങാണ്ട് വെള്ളപ്പൊക്കമെന്ന് കേട്ട് ഇപ്പോഴേ ആരും തുണിയും പൊക്കോണ്ട് പോകണ്ട. സോ പേടിക്കാതിരിക്കുക. ഇപ്പോൾ ഒന്നും അതിനെ പറ്റിയിട്ട് മൊബൈൽ വെർഷനിൽ വരുമെന്നൊരു സൂചന പോലും കിട്ടിയിട്ടില്ല. ഇത് FC 25 എന്ന് പറഞ്ഞിട്ട് ഗെയിമാണ്. പിന്നെ ഫിഫ എന്ന് പറഞ്ഞിട്ട് വേറൊരു ഗെയിം വരുന്നുണ്ട്, ഈ ആയിട്ടൊന്നും കൊളാബില്ലാതെ. അത് എന്താണെന്ന് എനിക്കറിയത്തില്ല, മൊബൈൽ വെർഷൻ കാണുമെന്നും എനിക്കറിയത്തില്ല. എന്തായാലും FC 25 ultimate edition മൊബൈലിൽ ഇല്ല എന്ന് തന്നെ പറയാം. അൾട്ടിമേറ്റ് എഡിഷൻ ഒന്നും മൊബൈലിൽ വരാൻ പോകുന്നില്ല. നമുക്കെന്തായാലും FC 25 update വരുമായിരിക്കാം. അതും അടുത്ത വർഷം വല്ലതും ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു വർഷം അവസാനമായിരിക്കാം. 25ലോട്ട് പോകുന്നതിന് ഒന്നോ രണ്ടോ മാസം മുമ്പായിരിക്കാം ഒരു ഗെയിം വരുന്നത്. ഇപ്പോഴേ ഒന്നും ആരും പ്രതീക്ഷിക്കേണ്ട. വരികയാണെങ്കിൽ ഞാൻ പറയാം, അക്കൗണ്ട് പോവോ ഇല്ലയോ നമുക്ക് അപ്പം നോക്കാം. ഇപ്പം നിങ്ങൾ അക്കൗണ്ടൊന്നും പോകത്തില്ല, നിങ്ങളിപ്പോൾ ധൈര്യമായിട്ട് കളിക്കുക. സോ എന്തായാലും ഞാൻ സെല്ല് ചെയ്യണം മേടിക്കണമെന്ന് ഞാൻ പറയത്തില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്കുള്ള അക്കൗണ്ടിൽ കളിക്കാം. അക്കൗണ്ടൊന്നും പോകുന്നതായിട്ട് ഇപ്പോൾ ഇതുവരെയ്ക്കും ഒരു ന്യൂസും കിട്ടിയിട്ടില്ല. So be cool, be positive. So അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു നമ്മളെ ഇന്നത്തെ കണ്ടൻറ്റ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ ഓളി സെറ്റ് ചെയ്യാനും മറക്കണ്ട. വീഡിയോ ലൈക്ക് അടിക്കാനും മറക്കണ്ട. ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കെല്ലാം വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ ഓളി സെറ്റ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർക്കണം, മറന്നു പോകരുത്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്ന number I CLOWNSIR signing out. Bye bye.